കഴിഞ്ഞ ദിവസം ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിനി മരിച്ച സംഭവം സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചാ വിഷയമാവുകയാണ്. തിരുവനന്തപുരം അയിരൂപ്പാറ സ്വദേശിനിയായ അമ്മു സജീവാണ് ഈ ഒരു ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് വീണു മരിച്ചത്. അപ്പം ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം ഇതിന് പിന്നിൽ ദുരൂഹത ഉണ്ടെന്നുള്ള ആരോപണം ഉന്നയിച്ച് മുന്നോട്ട് വന്നിരിക്കുക. അപ്പൊ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആ ന്യൂസുകളിലൊക്കെ കാണുന്നത്. തന്റെ സഹോദരി ആത്മഹത്യ ചെയ്യില്ല എന്ന് തന്നെയാണ് സഹോദരൻ ഇവിടെ പറയുന്നത്. കാരണം അവൾ അങ്ങനെ ആത്മഹത്യ ചെയ്യാനുള്ള കാരണമൊന്നും അവൾക്ക് ഇല്ല എന്ന് തന്നെയാണ് സഹോദരൻ ഇവിടെ വ്യക്തമാക്കുന്നത്. പത്തനംതിട്ട ചുട്ടിപ്പാറ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ നാലാം വർഷ വിദ്യാർത്ഥിനിയായ അമ്മു സജീവാണ് വെള്ളിയാഴ്ച വൈകുന്നേരത്താണ്, അതായത് അമ്മു സജീവിന് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്, വെള്ളിയാഴ്ച വൈകുന്നേരത്താണ് ഈ ഒരു ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ചത്. മകൾക്ക് റാഗിങ്ങും വ്യക്തിഹത്യയും സ്ഥിരമായി നേരിടേണ്ടി വന്നെന്നും കിടന്നുറങ്ങിയ മുറിയിൽ അതിക്രമിച്ച് കടക്കാൻ സഹപാഠികൾ ശ്രമിച്ചുവെന്നാണ് കുടുംബം പറയുന്നത്. അപ്പം ഈ ഒരു മരണത്തിന് പിന്നിൽ എന്താണ് റാഗിങ്ങും അതുപോലെ സഹപാഠികൾ നിരന്തരം ഉപദ്രവിക്കാൻ ചെല്ലുന്നു എന്നൊക്കെയായിരുന്നു ഈ കുടുംബം പറയുന്നത്. അധ്യാപകരും ഇതിനൊക്കെ കൂട്ടുനിന്നു എന്നൊക്കെ ആരോപണമുണ്ട്. അപ്പൊ അധ്യാപകരും ഇതിന് പിന്നിലുണ്ട് എന്ന് പറയുമ്പോൾ അത് വളരെ ആശ്ചര്യജനകം തന്നെയാണ്. കാരണം ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും കൂടുതൽ കെയർ കൊടുക്കേണ്ട, അതായത് സ്കൂളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ കോളേജിൽ പോകുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ കെയർ കൊടുക്കേണ്ടത് ഒരു അധ്യാപകൻ തന്നെയാണ്. അപ്പം അധ്യാപകനും ഇതിന് കൂട്ടുനിന്നു എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യം എന്തായാലും ഇതിന്റെ ഇൻവെസ്റ്റിഗേഷൻ എന്തായാലും നടക്കുന്നുണ്ട്. കോളേജും വിദ്യാർത്ഥികളും മകളുടെ മരണത്തെ സാധൂകരിക്കാൻ ശ്രമിക്കുന്നുവെന്നും മകൾ ടൂർ കോർഡിനേറ്റർ ആയത് മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചതെന്ന് അമ്മുവിന്റെ അമ്മയായ രാധാമണി പറയുകയാണ്. അപ്പം അവരുടെ വാക്കുകൾ എന്ന് പറഞ്ഞാൽ, അമ്മു ടൂർ കോർഡിനേറ്റർ ആയത് മുതലാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. അവൾ ടൂർ പോകുന്നില്ല എന്ന് തീരുമാനിച്ചിരുന്നതാണ്. ചെന്നൈയിൽ സഹോദരന്റെ അടുത്ത് പോകാൻ നിൽക്കുകയായിരുന്നു. ക്ലാസ്സിലിരുന്ന് അവളെ വിളിച്ചു വരുത്തി ശുചിമുറിയിൽ വെച്ച് തല്ലി. ടീച്ചറോട് പരാതി പറഞ്ഞിരുന്നു. ടീച്ചർ എന്തൊക്കെയോ പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചു. അപ്പൊ സംഭവം ഈ ലെവലിൽ എത്തിയിട്ടുണ്ട്. അതായത് ഈ കൂട്ടുകാരികൾ അവളെ വിളിച്ചു കൊണ്ടുപോയി ശുചിമുറിയിൽ കൊണ്ടുപോയി തല്ലിയതും അത് ടീച്ചറിനോട് പരാതിപ്പെട്ടിട്ട് പോലും അതിന് ശരിക്കുള്ള ന്യായം കിട്ടിയില്ല. അപ്പൊ ടീച്ചർ എന്തൊക്കെ സമാധാനപ്പെടുത്തി ആ പറഞ്ഞു വിട്ടു എന്നാണ് പറയുന്നത്. ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളെ പറ്റി കോളേജ് അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. ഇതിൽ മൂന്ന് വിദ്യാർത്ഥികൾക്ക് മെമ്മോ നൽകിയെന്ന് അമ്മു പറഞ്ഞിരുന്നു. ലോഗ് ബുക്ക് കാണാതെ പോയതിൽ അമ്മുവിനെ കുറ്റപ്പെടുത്തി. അനുവാദമില്ലാതെ വിദ്യാർത്ഥികൾ അവളുടെ മുറിയിലും കയറി പരിശോധന നടത്തിയെങ്കിലും ഒന്നും കിട്ടിയില്ല. ഇത് വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് അമ്മു പറഞ്ഞിരുന്നു. ഇതവൾക്ക് സഹിക്കാൻ പറ്റിയിരുന്നില്ല. ഭർത്താവിന് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവളെ കാണാൻ പോകാൻ പറ്റാതിരുന്നത്. മകൾക്ക് അലർജിയും മൈഗ്രെയിനും ഒക്കെയുള്ളതാണ്. മിക്ക ദിവസങ്ങളിലും ആശുപത്രിയിൽ പോകുമായിരുന്നു. ഡിസംബർ മാസം ടൂർ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. കോളേജിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പുമായി ബന്ധപ്പെട്ട് പെൺകുട്ടികൾ സാമ്പത്തിക തിരിമറി നടത്തിയിരുന്നു. ഇത് പുറത്തു പറയുമോ എന്ന് ഭയന്ന് അമ്മുവിനെ അവർ അപായപ്പെടുത്തിയതുമാകാമെന്നും രാധാമണി പറയുന്നുണ്ട്.
ഈ ഒരു അമ്മുവിന്റെ മരണത്തിന് പിന്നിൽ മൂന്ന് വിദ്യാർത്ഥികളാണ് എന്നാണ് ഈ ഒരു അമ്മുവിന്റെ സഹോദരനായ അഖിൽ സജീവ് പറയുന്നത്. അതുപോലെ തന്നെ തന്റെ സഹോദരി ആത്മഹത്യ ചെയ്യില്ല എന്നും ഈ ഒരു മരണത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നും ഇതിനു വേണ്ടിയിട്ട് നീതി ലഭിക്കാൻ വരെ ഏതറ്റം വരെ പോകുമെന്ന് തന്നെയാണ് സഹോദരൻ ഇവിടെ വ്യക്തമാക്കുന്നത്. കൂടെയുള്ള വിദ്യാർത്ഥി തല്ലാൻ ഒരുങ്ങിയെന്ന് അമ്മു എന്നോട് പറഞ്ഞിരുന്നു. അതായത് സഹോദരൻ പറയുന്നതാണ്, ഞാനിവിടെ ചെന്നൈയിലാണ് ജോലി ചെയ്യുന്നത്. അനിയത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരുന്നു. ആദ്യം അമ്മു ഒന്ന് വീണു എന്നാണ് പറഞ്ഞത്. ഒരു സൗകര്യമില്ലാത്ത ആംബുലൻസിലാണ് കൊണ്ടുപോയത്. കോളേജും വിദ്യാർത്ഥികളും ചേർന്ന് അമ്മുവിനെ കൊന്നതാണ്. അപ്പൊ ഇത് സഹോദരൻ പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇതിൽ എന്തൊക്കെ ദുരൂഹത ഉണ്ട് എന്ന് തന്നെയാണ് ഈ കുടുംബം ആരോപിക്കുന്നത്. അപ്പൊ ഈ വിദ്യാർത്ഥികൾ അമ്മുവിന്റെ റൂമിൽ കയറിയിട്ടുണ്ടെന്ന് നേരത്തെ പറഞ്ഞില്ലേ, അതിക്രമിച്ച് കയറി അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ അഖിൽ ഇതിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവത്തെക്കുറിച്ച് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. വിദ്യാർത്ഥികൾ സാമ്പത്തിക തിരിമറി നടത്തിയത് അമ്മുവിന് അറിയാമായിരുന്നു. ചെറിയ ഉയരം പോലും പേടിയുള്ള അവൾ എങ്ങനെ വലിയ ഉയരത്തിൽ കയറിയെന്ന് എനിക്കറിയില്ല. അപ്പൊ അതാണ് കുടുംബത്തിന് ഏറ്റവും കൂടുതൽ സംശയം തോന്നുന്നത്. കാരണം ചെറിയ ഉയരം പോലും അവൾക്ക് കയറാൻ പേടിയാണ്. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഈ ഒരു നിലയിൽ നിന്ന് അവൾ ചാടാൻ ശ്രമിച്ചു എന്ന് ചോദിച്ചാൽ അത് ശരിക്കും അതിൽ സംശയാസ്പദമായി തന്നെയാണ് സഹോദരൻ പറയുന്നത്. അപകടം പറ്റിയപ്പോൾ പ്രാഥമിക ശുശ്രൂഷ പോലും നൽകിയില്ല. അവൾ ആത്മഹത്യ ചെയ്യില്ല, തെന്നി വീണതുമല്ല. മരണത്തിന് പിന്നിലെ കാരണം പുറത്തു വരണമെന്നാണ് അഖിൽ പറയുന്നത്. ഈ കെട്ടിടത്തിൽ നിന്ന് വീണ അമ്മുവിനെ സഹപാഠികളും അധ്യാപകരും ചേർന്ന് ആദ്യം പത്തനംതിട്ടയിലെ ജനറൽ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. പിന്നാലെ തന്നെ ഇവർ I C U ആംബുലൻസിൽ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടെത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.